ഹായ് ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എമ്മ ഛേ എമ്മയല്ല, meagan fox ഒരു അടിപൊളി നായികയാണ്. കാണാൻ ഭയങ്കര ലുക്കുള്ളൊരു നായികയാണ്. അവരെ ഇത്രയും കഷ്ടപ്പെടുത്തിയൊരു സിനിമ എന്ന് പറയാം ഈ till death എന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇറങ്ങിയ ഈ ഒരു സിനിമ. കിടിലൻ ഒരു ത്രില്ലറാണ് സിനിമ. ഇതിൻ്റെ ഒരു ഫസ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത് അത് തന്നെ നമ്മളെ ഹുക്ക് ചെയ്ത് നമ്മളവിടെ ആ ഒരു സിനിമ കാണാൻ പ്രേരിപ്പിക്കും. അത് പക്ഷേ അതിന് അത് കഴിഞ്ഞിട്ടും ഒരുപാട് സീനുകളുണ്ട്. അതാണ് പിന്നീട് എന്നെ പിടിച്ചിരുത്തിയൊരു ഘടകം. ആ ഒരു ഫസ്റ്റ് സീന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ ഒരു എൻജോയ്മെൻറ്റ് പോയി എന്ന് നമുക്ക് തോന്നുന്നിടത്ത് വേറെ കുറേ കാര്യങ്ങൾ ഈ സിനിമയിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അതാണ് till death എന്നൊരു സിനിമയുടെ ഒരു പ്രത്യേകത. ഒരു ഒന്നര മണിക്കൂർ മാത്രമുള്ള ഒരു ത്രില്ല് മോഡലുള്ള ആ നല്ല അത്യാവശ്യം നല്ലൊരു വയലൻസ് ഒക്കെയുള്ള ഒരു സിനിമയാണ് till death. എമ്മ എന്ന് പറഞ്ഞ meagan fox അവതരിപ്പിക്കുന്ന ക്യാരക്ടറും തൻ്റെ ഭർത്താവുമായിട്ട് നല്ല ബന്ധത്തിലാണ്. അവർക്കിടയിലൊരു അന്തർധാര ഉണ്ടായിരുന്നു, ഒരു അഫെയർ, ഒരു എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ഉണ്ടായിരുന്നു. എമ്മയ്ക്ക് തൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരാളുമായിട്ട് ഭയങ്കര ഒരു ഇഷ്ടം. അത് നമ്മുടെ ഹസ്ബൻഡ് കണ്ടുപിടിക്കുകയാണ്. എന്നാൽ അയാളത് എക്സ്പ്രസ് ചെയ്യാനായിട്ട് ശ്രമിച്ചില്ല. എമ്മയും കൂട്ടി തൻ്റെ ആനിവേഴ്സറി, അവരുടെ ആനിവേഴ്സറി ആഘോഷിക്കാനായിട്ട് അവരുടെ തന്നെ ഒരു മഞ്ഞൊക്കെ മൂടിക്കിടക്കുന്ന ഒരു ലേക്ക് ഹൗസിൻ്റെ അടുത്തേക്ക്, മഞ്ഞ് കട്ട മഞ്ഞാണ്, പുറത്തിറങ്ങി കഴിഞ്ഞാൽ തണുത്ത് വിറച്ച് മരിക്കും, ആ ഒരു ലെവലിലുള്ള ഒരു സ്ഥലത്ത് ഒരു വലിയൊരു ഒരു വുഡൻ ഹൗസിൻ്റെ ഉള്ളിലേക്ക് അവരത് എൻജോയ് ചെയ്യാനായിട്ട് രാത്രി ഒരു ഡിങ്കോൾഫിക്കേഷൻ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് എത്തുകയാണ്. അവർ രാത്രി അവിടെ ചിലവഴിക്കുന്നു. പിറ്റേന്ന് രാവിലെ ഉറക്കമെണീക്കുന്ന എമ്മ കാണുന്നത് തൻ്റെ ഹസ്ബൻഡ് മരിച്ചു കിടക്കുകയാണ്. ഒരു ഗൺ ഷോട്ട് തലയിൽ വെടിവെച്ച് ആത്മഹത്യ ചെയ്തിട്ട് മരിച്ചു കിടക്കുകയാണ്. പക്ഷേ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അയാളുടെ ഒരു കൈയും എമ്മയുടെ ഒരു കൈയുമായിട്ട് ഹാൻഡ് കഫ് വെച്ചിട്ട് കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഹാൻഡ് കഫിൻ്റെ താക്കോൽ എവിടെയാണെന്ന് അറിയില്ല, പുറത്തേക്ക് ഇറങ്ങാനും പറ്റില്ല, ഇത് അഴിക്കാൻ പറ്റില്ലല്ലോ. ഇത് ഈ ഒരു ഇനിയൊരു മൃതശരീരമായിട്ടാണ് ഈ എമ്മ പുറത്തേക്ക് ഇറങ്ങേണ്ടതും രക്ഷപ്പെടാൻ വേണ്ടി നോക്കേണ്ടതും. എന്ത് ചെയ്യണമെന്നറിയില്ല. പക്ഷെ ഒരു പക്ഷേ ആരെങ്കിലും കണ്ടാൽ ചിലപ്പോൾ ആ ഹസ്ബൻഡിനെ കൊന്നു കളഞ്ഞത് എമ്മയാണെന്ന് വരെ തെറ്റിദ്ധരിക്കുന്ന രീതിയിലാണ് ആ ഒരു കാര്യങ്ങളൊക്കെ അതിൽ അയാളുടെ ഹസ്ബൻഡ് അവിടെ ചെയ്തു വെച്ചത്. ഹസ്ബൻഡിന് ചിലപ്പോൾ മാനസിക വിഷമം ഉണ്ടായിട്ട് ഭാര്യയ്ക്കിട്ടൊരു മുട്ടം പണി കൊടുക്കണം എന്നുള്ളൊരു ലെവലിലാണ് അദ്ദേഹം അത് ചെയ്തത്. അത് മാത്രമായിരുന്നില്ല അദ്ദേഹം ചെയ്തത്. അവിടെ അവിടേക്ക് എത്തപ്പെടുന്ന കുറച്ച് കള്ളന്മാരുണ്ടായിരുന്നു, അവരെയും വിളിച്ചു വരുത്തുന്നത് ഇദ്ദേഹമാണ്. അപ്പോൾ ഒരു ടൈം ആകുന്ന സമയത്ത് ഇന്ന ആളുകൾ വരണം, ഈ ഡോറ് മുട്ടണം, എന്താ പറയുക, അവിടെ എന്താ നടക്കുന്നതെന്ന് അറിയണം, അവിടെയുള്ള കുറച്ച് പ്രഷ്യസ് ആയിട്ടുള്ള സാധനങ്ങൾ അടിച്ചു മാറ്റണം. പക്ഷേ എമ്മയ്ക്കാണെങ്കിൽ പേടി, കാരണം ഇത് സാധനം കയ്യിലിരിക്കുകയല്ലേ, എങ്ങനെ ഈ ഹസ്ബൻഡിനെയും വലിച്ചഴച്ചുകൊണ്ട് അവൾ പല തവണ പല സ്റ്റെയർ കേസ് ഇറങ്ങി താഴെ എത്തി മുറ്റത്തേക്ക് ഇറങ്ങി കാർ ഓടിക്കാൻ നോക്കി, ഒന്നും നടപ്പില്ല. കാറിൻ്റെ കീയൊന്നും ഇല്ല. ഹസ്ബൻഡ് എല്ലാം പ്രീ പ്ലാൻഡ് സംഭവങ്ങളായിരുന്നു. ഇദ്ദേഹം ഭയങ്കര ഇൻ്റലിജൻ്റായിട്ട് ഇദ്ദേഹം ഫുൾ കുട്ടി പ്ലാൻ ചെയ്ത് എമ്മയ്ക്ക് ഇട്ട് കൊടുത്തൊരു മുട്ടൻ പണിയാണ്. പക്ഷെ അവിടേക്ക് വരുന്ന കുറച്ച് കൊലയാളികളുണ്ട്, കൊലയാളിയല്ല കള്ള കള്ളന്മാരുണ്ട്. അവർ വന്ന് വരുന്നതോടുകൂടിയാണ് സിനിമ അങ്ങോട്ട് ത്രില്ല് മോഡിലേക്ക് പോകുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു ഹസ്ബൻഡ് മരിക്കുന്നു, കയ്യിൽ വിലങ്ങിട്ട ഒരു സ്ത്രീ, ഒരു പെൺകുട്ടി എങ്ങനെ സർവൈവ് ചെയ്യുന്നു, ആ ഒരു ഇതിലൂടെ തന്നെ അത് കഴിഞ്ഞു. പിന്നെ അത് അവൾ അതെങ്ങനെ രക്ഷപ്പെടുന്നു എന്നുള്ളതാണ് നമ്മൾ പിന്നീട് കാണുന്നത്. അവിടേക്ക് എത്തുന്ന കുറച്ച് കള്ളന്മാരും കൂടെ വരികയാണെങ്കിൽ അവരെടുത്തുനിന്ന് ഈ മൃതശരീരം വലിച്ചഴച്ചുകൊണ്ട് ഈ ഒരു എമ്മയ്ക്ക് എങ്ങനെ രക്ഷപ്പെടാൻ സാധിക്കും, ഈ ഒരു നായികയ്ക്ക് എങ്ങനെ രക്ഷപ്പെടാൻ സാധിക്കും എന്നുള്ളതാണ് പ്രേക്ഷകരെ ലാസ്റ്റ് വരെ പിടിച്ചിരുത്തുന്നത്. താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കണ്ടു നോക്കുക. ഒരു അടിപൊളി അടാർ ത്രില്ലർ മൂവിയാണ്. ക്ലൈമാക്സ് ഒക്കെ വേറെ ലെവലാണ്. അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റുന്ന ഒരു ത്രില്ല് മോഡലുള്ള ഒരു സിനിമയാണ്. കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാണുക. നാളെ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു സൂപ്പർ സിനിമയായിട്ട് വരാം. ബൈ.